തെലുങ്കുവിലെ സൂപ്പർ സ്റ്റാർ ആണെങ്കിലും മലയാളികൾക്ക് ഇന്നും പ്രിയങ്കരം ബാഹുബലിയായി വേഷമിട്ട പ്രഭാസിനെ തന്നെയാണ്. ഇപ്പോഴിതാ പുതിയ ചിത്രം കൽക്കി 2898 AD എന്ന ചിത്രമാണ് നടന്റേതായി പുറത്തു വരാനിരിക്കുന്നത്. അമിതാഭ് ബച്ചൻ, ദീപിക പദുക്കോൺ, ദുൽഖർ സൽമാൻ, കമൽ ഹാസൻ, ദിശ പടാനി, റാണ ദഗുപതി തുടങ്ങി ബോളിവുഡിലെയും തെന്നിന്ത്യയിലെയും വലിയ താരനിര തന്നെ ഒന്നിക്കുന്ന ചിത്രമാണ് വരാനിരിക്കുന്നത്. ആരാധകർ ഏറെ പ്രതീക്ഷയോടെയാണ് കൽക്കി ചിത്രത്തെ കാത്തിരിക്കുന്നത്. ചിത്രവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഇവന്റ് കഴിഞ്ഞ ദിവസം റാമോജി റാവു ഫിലിം സിറ്റിയിൽ വെച്ച് നടന്നിരുന്നു. പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവേ ചിത്രത്തെക്കുറിച്ചും തന്റെ വിവാഹം ഉൾപ്പെടുന്ന വ്യക്തിഗത വിഷയത്തെക്കുറിച്ചും നടൻ പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ചിത്രത്തെ പുകഴ്ത്തി സംസാരിച്ച prabhas ചിത്രത്തിൽ അഭിനയിക്കുന്ന കമൽഹാസൻ, അമിതാഭ് ബച്ചൻ തുടങ്ങിയവരെക്കുറിച്ചും സംസാരിച്ചു. ബോളിവുഡിലെ സൂപ്പർ സ്റ്റാർ അമിതാഭ് ബച്ചനൊപ്പം ഉലക നായകൻ കമൽഹാസനൊപ്പവും അഭിനയിക്കാൻ സാധിച്ചതിൽ താൻ ഒത്തിരി അഭിമാനിക്കുന്നുവെന്നാണ് prabhas പറഞ്ഞത്. അമിതാഭ് ബച്ചനെയും കമൽഹാസനെയും കണ്ട് പ്രചോദനം ഉൾക്കൊണ്ടവരാണ് നമ്മുടെ സിനിമാ ഇൻഡസ്ട്രി. അവരുടെ കൂടെ പ്രവർത്തിക്കാൻ സാധിച്ചത് തന്നെ ഭാഗ്യമാണ്. തനിക്ക് ഇങ്ങനെയൊരു അവസരം തന്നതിന് സംവിധായകൻ നാഗ് അശ്വിനോടും പ്രൊഡ്യൂസർ അശ്വിനി ദത്തിനോടും prabhas നന്ദി പറഞ്ഞു. വൈജന്തി മൂവീസിന്റെ ബാനറിലാണ് ചിത്രം നിർമ്മിക്കുന്നത്. കമൽഹാസൻ അഭിനയിച്ച സാഗര സംഗമത്തിലെ വസ്ത്രങ്ങൾ തനിക്കൊത്തിരി ഇഷ്ടമായിരുന്നെന്നും prabhas പറഞ്ഞു. പണത്തെക്കുറിച്ച് ഒരിക്കലും ഭയമുള്ള സംവിധായകനല്ല അശ്വിനി ദത്ത്. അശ്വിനി ദത്തിന്റെ പെൺമക്കളും ഇന്ന് ഇതേ പാതയിലേക്ക് എത്തിയിരിക്കുകയാണെന്നും prabhas പറഞ്ഞു. അതുപോലെ തന്നെ ദീപിക പദുക്കോണിനോടും ദിശ പടാനിയോടും prabhas നന്ദി രേഖപ്പെടുത്തി. സംസാരിക്കുന്നതിനിടയിൽ തന്റെ വിവാഹത്തെ സംബന്ധിക്കുന്ന ഒരു കാര്യവും prabhas തുറന്നു പറഞ്ഞു. താൻ അടുത്തിടെ ഇട്ട ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് കണ്ട് പെൺകുട്ടികളുടെ ഹൃദയം തകർന്നു പോയിട്ടുണ്ടാകുമെന്നും അതുകൊണ്ട് അവർക്ക് വേണ്ടി താൻ വിവാഹം കഴിക്കുന്നില്ലെന്നാണ് prabhas പറഞ്ഞത്. തന്റെ വിവാഹത്തെക്കുറിച്ച് സംബന്ധിക്കുന്ന ഒരു കാര്യവും നിലവിൽ നടന്നിട്ടില്ലെന്നും prabhas പറഞ്ഞു. നടി അനുഷ്ക വിവാഹിതയാകാൻ പോകുന്നുവെന്ന വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് പ്രഭാസും വിവാഹിതനാകുകയാണെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. നടൻ തന്നെയായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റിൽ തന്റെ ജീവിതത്തിലേക്ക് പുതിയ ഒരാൾ കടന്നു വരുന്നുണ്ടെന്ന് പറഞ്ഞ് രംഗത്തെത്തിയത്. പ്രിയപ്പെട്ടവരെ, എനിക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരാൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോവുകയാണ്, കാത്തിരിക്കൂ എന്നായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചത്. ഇതിന് പിന്നാലെയാണ് നടൻ വിവാഹിതനാകാൻ പോകുകയാണെന്ന അഭ്യൂഹങ്ങൾ പ്രചരിച്ചത്. എന്നാൽ ഇത് തള്ളിക്കൊണ്ട് അദ്ദേഹം തന്നെ രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ. പലരും അനുഷ്ക ഷെട്ടിയും താനും തമ്മിൽ ഇഷ്ടത്തിലായിരിക്കുമെന്നാണ് കരുതിയിരുന്നത്. അനുഷ്ക തന്നെയായിരിക്കുമോ prabhas ഉദ്ദേശിച്ചത് എന്ന ചോദ്യവും ഉയർന്നിരുന്നു. എന്തായാലും പ്രഭാസിന്റെ മറുപടി വീണ്ടും പ്രേക്ഷകരെ ഞെട്ടിച്ചിരിക്കുകയാണ്.